മാന്തിയാലും മാന്തിയാലും ബോറടിക്കാത്ത ആ നിത്യഹരിത ചൊറിച്ചിൽ തുടങ്ങി. അഭംഗുരം നിറഞ്ഞ സദസ്സിൽ ആ ചൊറി ഓടുന്നു എന്നും. ദോ അത്. അയ്യോ, എന്താ വിശേഷമൊന്നും ആയില്ലേ ഇതുവരെ? ഒരു കുഞ്ഞിക്കാലൊന്നും കാണണ്ടേ? ജിജിയോടല്ല. സുതാര്യമായ ചില ജലാശയങ്ങളുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ വളരെ സൗന്ദര്യമുള്ളതായിരിക്കും, ഒട്ടും ആഴമില്ല എന്ന് തോന്നും. എന്നാൽ മുങ്ങി നിവരുന്ന ഒരാളെ വിസ്മയിപ്പിക്കുമാറ് ആഴമുണ്ടായിരിക്കുകയും ചെയ്യും. എഴുത്തുകാരനായ കെ വി മണികണ്ഠന്റെ കഥകൾ എങ്ങനെയുള്ളതാണ് ഈ ഗണത്തിൽപ്പെടുത്താം. ഒറ്റ വായനയിൽ വളരെ ലളിതമായിരിക്കും. എന്നാൽ അതിൽ ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ വായനയിലിരിക്കുന്നവർക്കാണ് അതിന്റെ ആഴം മനസ്സിലാവുക. ഈ നേരത്തെ പറഞ്ഞ വാചകം വി ശേഷം, ശേഷം ഞങ്ങൾ അനുഭവിച്ചത്, ഞങ്ങൾ എന്നുള്ളതാണ് വി. ഈ നോവലിന്റെ ആമുഖമായി കെ വി മണികണ്ഠൻ എന്ന നോവലിസ്റ്റ് എഴുതിയതാണ്. വേദനാജനകമായ ഒരു സാമൂഹ്യ സമസ്യയെ ഹൃദ്യമായ നർമ്മത്തിലൂടെ അവതരിപ്പിക്കുകയാണ് വിശേഷം എന്ന നോവലിലൂടെ നോവലിസ്റ്റ്. രണ്ട് കഥാപാത്രങ്ങളാണ് മെയിനായിട്ടുള്ളത്. യുക്തിവാദിയും പോലീസുകാരനുമായ ജ്യോതിശങ്കർ എന്നൊരു പോലീസുകാരനും അതുപോലെ സ്വതന്ത്ര ചിന്താഗതിക്കാരിയായ ജ്യോതിലക്ഷ്മി എന്ന ഒരു ആക്ടിവിസ്റ്റും ഒരു അസിസ്റ്റന്റ് പ്രൊഫസറും. ഇവർ രണ്ടുപേരും യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും ആ കണ്ടുമുട്ടലിലൂടെ വിവാഹിതരാവുകയും ചെയ്യുകയാണ്. ഒരു ദശകത്തിലധികം സമയം അവർക്ക് കുട്ടികളില്ലാതിരിക്കുമ്പോൾ IVF എന്ന ട്രീറ്റ്മെന്റിലേക്ക് പോവുകയാണ്. ഈ സാമൂഹ്യ സമസ്യയാണ് ഇതിൽ കാണിച്ചിരിക്കുന്ന, ഇതിൽ അവതരിപ്പിക്കുന്ന ഒരു സാമൂഹ്യ സമസ്യ, അതായത് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന ഗർഭധാരണം. ഇതിൽ നോവലിസ്റ്റ് പറയുന്ന the society എന്ന് വിളിക്കുന്ന സമൂഹത്തിന് ഇതുപോലെയുള്ളൊരു അസുഖമുണ്ട്. അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനാവശ്യമായി ഒളിഞ്ഞു നോക്കുക എന്നത്. മറ്റുള്ളവരെ എറിയാനായി ചരൽക്കല്ലുകൾ സമൂഹം കയ്യിൽ കരുതും. വളരെ വേദനാജനകമാണത്. നേരത്തെ ചോദിച്ചതുപോലെ വിവാഹം കഴിഞ്ഞ നവദമ്പതികളോട് ഒരു വർഷമാവുന്നതിന് മുമ്പ് ചോദിച്ചു തുടങ്ങും, വിശേഷമൊന്നുമായില്ലേ, കുഞ്ഞിക്കാലൊന്നും കാണണ്ടേ എന്ന്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ പോകുന്ന രണ്ടാൾക്കാരാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. പ്രണയോല്ലാസിതരായ യുവ മിഥുനങ്ങളുടെ രതി സമ്മേളനം പോലും വൈദ്യശാസ്ത്ര എസ്റ്റാബ്ലിഷ്മെന്റ് നിയന്ത്രിക്കുന്ന ഒരു പ്രോജക്റ്റായി മാറുന്നതിന്റെ നൃശംസതയും അതിൽ നിന്ന് ഉളവാവുന്ന അപമാനത്തിന്റെ സംഘർഷങ്ങളും ഒക്കെ വരച്ചു കാണിക്കുന്ന ഒരു നോവലാണിത്.
നമ്മൾ വേദനാജനകമായ കാര്യങ്ങൾ പറയാൻ പലപ്പോഴും അത് കടന്നു പോകാൻ സാധാരണ ആൾക്കാരും നർമ്മത്തിന്റെ ഒരു നൂൽപ്പാലമേറാറുണ്ട്. അതുകൊണ്ടായിരിക്കണം manikandan എന്ന ഈ എഴുത്തുകാരനും ഈ വേദനാജനകമായ കാര്യം പറയാനായിട്ട് നർമ്മത്തിനെ ഒരു മേലടരാക്കിക്കൊണ്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു നോവലിസ്റ്റ് തന്നെ പറയുന്നുണ്ട്, സ്വജീവിതാനുഭവമാണ് ഇതിന്റെ ആഖ്യാനം, സ്വജീവിതാനുഭവമാണെന്ന്. കാരണം ഇതേ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ആളാണ് നോവലിസ്റ്റ്. അതുകൊണ്ട് തന്നെ ഈ വായനയ്ക്ക് ശേഷം ഭാവിയിൽ ഈ പുസ്തകം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇരട്ട കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഇത് സ്വകീയതയിലേക്ക് പോകുന്നുമില്ല. വലിയ ഒരു സാമൂഹ്യ പ്രശ്നമായി ഇത് വളർത്തുന്നുമില്ല. നർമ്മത്തിന്റെ മേലടരാക്കിക്കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാണിക്കുന്നത്. ജെൻഡർ പൊളിറ്റിക്സ് എങ്ങനെ കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ പുസ്തകത്തിന്റെ ഒരു സവിശേഷത. ലിംഗനീതിക്ക് വേണ്ടിയുള്ള ഒരു ആഹ്വാനമോ മുറവിളികളോ ഒന്നും ഈ പുസ്തകത്തിലില്ല. പക്ഷേ ലിംഗനീതി അതിന്റെ ഒരു ജൈവ ഘടകമായി ഈ പുസ്തകത്തിനെ, ഈ നോവലിനെ സമ്പുഷ്ടമാക്കുന്നുണ്ട് താനും. ഇങ്ങനെ പലതരം വായനകളെ, വിശാലമായ ഒരു വായനയെ തുറന്നു കാണിക്കുന്ന ഒരു പുസ്തകമാണിത്. അപ്പൊ എല്ലാവരും ഈ ചെറിയ പുസ്തകം, 111 പേജേ ഉള്ളൂ, ഈ പുസ്തകം വാങ്ങി വായിക്കുക. നന്ദി, നമസ്കാരം.